ഹേ എവ്രിവൺ, നിങ്ങൾ അറിഞ്ഞോ? ഒറ്റപ്പാലത്ത് ഇങ്ങനെ ലൈവ് ആയിട്ട് നിൽക്കാൻ ലൈവ് സെവൻ സൂപ്പർ മാർക്കറ്റ് നിങ്ങൾക്കായി ഓപ്പൺ ആയിരിക്കുന്നു.
ഒറ്റപ്പാലത്ത് കാർഷിക മഹോത്സവത്തിന്റെ ഭാഗമായി സെമിനാറുകൾ നടന്നു. ഒറ്റപ്പാലം അസംബ്ലി മണ്ഡലം കാർഷിക മഹോത്സവത്തിന്റെ രണ്ടാം ദിനമായ ഇന്ന് കാലാവസ്ഥാ വ്യതിയാനം അനുസരിച്ച് അനുയോജ്യമായ നെൽകൃഷി രീതികൾ എന്ന വിഷയത്തിൽ സെമിനാർ സംഘടിപ്പിച്ചു. നെന്മാറ M L A K Babu സെമിനാറിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ലോകം എന്ന് പറയുന്നത് വളരെ ചെറുതാണ്. ഇത് ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ. ഇതിന്റെ മൂന്ന് ഭാഗവും കടലാണ്, അല്ലേ? അപ്പോൾ ഒന്ന് ചുരുങ്ങി. പിന്നെ ഏറ്റവും കൂടുതൽ മണലാരണ്യങ്ങളാണ്, ഒന്നുകൂടെ ചുരുങ്ങി. പിന്നെ മഞ്ഞുകട്ടകൾ വ്യാപകമായി കിടക്കുന്ന അന്റാർട്ടിക്ക പോലുള്ള മഞ്ഞുമലകളാണ്, കുറച്ചുകൂടെ ചുരുങ്ങി. പിന്നെ ഏറ്റവും പ്രധാനം ചതുപ്പ് നിലങ്ങളാണ്. അവിടെയൊന്നും ജനവാസമില്ല, വാസയോഗ്യവുമല്ല. അപ്പോൾ ഒന്നുകൂടി ചുരുങ്ങി. പിന്നെയോ നല്ല ഒന്നാന്തരം മൊട്ടക്കുന്ന് പോലുള്ള മലനിരകളാണ്. അപ്പോൾ ഒന്നുകൂടെ ചുരുങ്ങി. ചുരുങ്ങി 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 ഈ ഭൂമിയുടെ ഒരു ചെറിയ ഭാഗത്ത് മാത്രമാണ് ജീവജാലങ്ങളും ജീവികളും മനുഷ്യനെന്ന ജന്തു ജീവിക്കുന്നത് എന്നുള്ളതാണ്.
പൂക്കോട്ടുകാവ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഹരിശങ്കർ മുന്നൂർക്കോട് അധ്യക്ഷത വഹിച്ചു. ആലത്തൂർ സ്റ്റേറ്റ് സർവീസ് ഫാം സീനിയർ കൃഷി officer M V Rashmi, Sreekrishnapuram assistant director of agriculture K V Sreeja, Ottapalam nagarasabha വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുനീറ മുജീബ്, ജില്ലാ പഞ്ചായത്ത് അംഗം പി മൊയ്തീൻകുട്ടി എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.